വിവാഹത്തിൽ നിക്കാഹിൽ നമ്മുടെ നാട്ടിൽ പതിവുള്ളതാണ് വക്കാലത്ത് കൊടുക്കല്. ബാപ്പ ഗൾഫിലാണെങ്കിൽ മറ്റാർക്കെങ്കിലും ഒരാൾക്ക് വക്കാലത്ത് കൊടുക്കും. വക്കാലത്ത് ആർക്കും കൊടുക്കാം, ഇന്നാക്കുന്നില്ല. വക്കാലത്ത് മുസ്ലിമായ ഏത് മനുഷ്യനും വക്കാലത്ത് കൊടുക്കാം. അത് എളാപ്പാക്ക്, മുത്താപ്പാക്ക്, അമ്മോന്, അമ്മായിക്ക് അങ്ങനെ കണക്കൊന്നുമില്ല. ഏത് മനുഷ്യന്മാർക്കും വക്കാലത്ത് കൊടുക്കാം. ഏ മഹറമൊന്നും വേണ്ട. വക്കാലത്ത് ആർക്കും കൊടുക്കാം, വേണമെങ്കിൽ പുതിയാപ്പിളക്കും കൊടുക്കാം. കെട്ടാൻ പിന്നെ പുതിയാപ്പിളക്ക് വേണമെങ്കിൽ ബാപ്പാന്റെ ഭാഗം കൂടി ചെയ്യാൻ വക്കാലത്ത് കൊടുക്കാം. ആ അപ്പൊ രക്ഷിതാവ് അയാൾ തന്നെയാവും, ഏറ്റെടുക്കുന്നതും അയാൾ തന്നെയാവും. അത് ഇന്നാക്കൊന്നുമില്ല. അത് മുസ്ലിമായ ഏത് മനുഷ്യനും വക്ക- വക്കാലത്ത് കൊടുക്കാം. അത് വക്കാലത്താണ്. മറ്റേ വഴിയില്ലെങ്കിൽ ആ സ്ഥാനത്ത് വരുന്ന തൊട്ടടുത്ത അത് വേറെ കാര്യം. ബാപ്പ ഇല്ല എങ്കിൽ പിന്നെ എളാപ്പ, മുത്താപ്പ, അല്ലെങ്കിൽ ആങ്ങള, അല്ലെങ്കിൽ വല്യപ്പ എന്നത് അത് അയാൾ അയാളുടെ അ- അസ്ഥാനത്ത് പകരം വരുന്ന വലിയാണ്. ഇത് അയാൾ അയാളെ ഉത്തരവാദിത്തം വേറെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ ഏൽപ്പിക്കുമ്പോൾ ആരെയും ഏൽപ്പിക്കാം, അത് ഇന്നാളെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് ഇല്ല. വക്കാലത്ത് ആർക്കാ കൊടുക്കേണ്ടി പലരും ചോദിക്കും, എളാപ്പുണ്ട് മൂത്താപ്പുണ്ട് ആർക്കാ കൊടുക്കണ്ടേ? അതാർക്കും കൊടുക്കാം, അയൽവാസി കൊടുക്കാം, നാട്ടിൽ കൊടുക്കാം, ഏത് മനുഷ്യനും അയാൾക്ക് വക്കാലത്ത് കൊടുക്കാം. പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ തിരിച്ചെടുക്കുന്നത് വരെ അയാളുടേതായി ആ അധികാരം. അപ്പൊ അയാൾക്ക് പിന്നെ ഒരു സ്വതന്ത്രമായ വലിയനെ പോലെ അയാൾക്കോട് കൈകാര്യം ചെയ്യാൻ അധികാരമുണ്ട്, ഇയാൾ അത് നസ്ഖ് ചെയ്യുന്നത് വരെ. പിന്നെ അയാൾ പറഞ്ഞു ഞാൻ എന്നെ ഏൽപ്പിച്ചിരുന്നു, ഞാനത് ദുർബലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി പിന്നെ ആ വക്കാലത്ത് ദുർബലപ്പെട്ടു. എഴുത്ത് വേണമെന്നില്ല, എഴുത്ത് നമുക്കൊരു തെളിവിന് വേണ്ടി രേഖ വെക്കുകയാണ്. വാക്കാൽ മതി, വക്കൽത്തുക്ക ഞാൻ എന്നെ ഏൽപ്പിച്ചു എന്ന് വാക്കാൽ പറഞ്ഞാൽ തന്നെ അത് വക്കാലത്തായി കഴിഞ്ഞു. അത് തെളിവ് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു രേഖ ഉണ്ടാക്കി വെക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ആ വക്കാലത്ത് ഇയാൾ എപ്പോൾ പിൻവലിക്കുന്നുവോ അതോടുകൂടി ആ വക്കാലത്ത് അവസാനിച്ചു. ഏ- ഏത് കാര്യത്തിലും അങ്ങനെ ഇപ്പൊ വിൽക്കാൻ ഏൽപ്പിച്ചു, ആറ് മാസം കഴിഞ്ഞു, ഓൻ വിറ്റിട്ടില്ല, വിറ്റിട്ടുണ്ട്, എന്താ ആവട്ടെ, ആറ് മാസം കഴിഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു ഇനി ഇത് വിൽക്കണ്ട, ഇനി ഞാൻ നോക്കിക്കോളാം. പിന്നെ അവന് വിൽക്കാധികാരമില്ല, വക്കാലത്ത് അവിടെ അവസാനിച്ചു. ഏതായിരുന്നാലും അതൊക്കെ ഫിഖ്ഹിയായ മസലകളാണ് വക്കാലത്തുമായി ബന്ധപ്പെട്ടത്. പുതിയാപ്പിളക്കും വക്കാലത്ത് കൊടുക്കാം, പുതിയാപ്പിള നാട്ടിലില്ല എങ്കിൽ നിക്കാഹ് സ്വീകരിക്കാൻ വേറെ ആൾക്ക് വേണ്ടി വക്കാലത്ത് കൊടുക്കാം. ബാപ്പാക്ക് കെട്ടിച്ചു കൊടുക്കാനും വക്കാലത്ത് കൊടുക്കുന്നത് പോലെ തന്നെ ഇയാൾ സ്വീകരിക്കാനും ഇയാൾക്ക് സ്വീകരിക്കാനും മറ്റൊരാൾക്ക് വേണമെങ്കിൽ വക്കാലത്ത് നൽകാവുന്നതാണ്. അപ്പൊ ഇയാൾ സ്വീകരിക്കുമ്പോൾ ഇന്ന ആൾക്ക് വേണ്ടി ഞാനിത് സ്വീകരിച്ചു എന്നാണ് പറയുക. ഒ- ബാപ്പ പറയും എൻ്റെ മകളെ ക- കല്യാണം ചെയ്തു തന്നു എന്ന് പറയുമ്പോൾ ഇന്ന ആൾക്ക് വേണ്ടി വക്കാലത്ത് പ്രകാരം നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു പറയുമ്പോൾ മറ്റാള് വക്കാലത്ത് പ്രകാരം ഇന്ന ആൾക്ക് വേണ്ടി ഞാനത് സ്വീകരിച്ചു എന്നാണ് അയാൾ പറയേണ്ടത്. അപ്പൊ ഇയാളെ ഭാര്യയല്ല അവ, ആർക്ക് വേണ്ടിയാണോ സ്വീകരിച്ചത് അയാളുടെ ഭാര്യയാണ് ആവുക. ഇനി അയാൾ വരുന്ന കാലത്ത് രണ്ടാമത് വേറെ നിക്കാഹ് വേണോ വെച്ചാൽ ഒന്നും വേണ്ട. ഏതായാലും അതൊക്കെ അനുവദിക്കപ്പെട്ട ഏരിയകളാണ്, വക്കാലത്ത് എല്ലാത്തിലും ഉണ്ട്. അത് നമ്മൾ ഭൗതികമായി മനുഷ്യന്മാർ തമ്മിൽ ഉള്ള ഇടപാടുകളാണ്.